Hello guys, welcome back. Honey Rose എന്ന സബ്ജക്റ്റിന് ആക്ച്വലി അവസാനമില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഹണി റോസിന്റെ ഈ ഒരു സബ്ജക്റ്റ് ഇങ്ങനെ എൻഡ്ലെസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഹണി റോസിന്റെ ഈ ഒരു ഹണി റോസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴെങ്ങും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനൊരു അവസാനം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും ഹണി റോസ് തന്നെ വിചാരിക്കണം. ഹണി റോസിന് സംഭവിച്ച ചില തെറ്റുകൾ തിരുത്തി, പ്രേക്ഷകരോട് തിരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അതിനൊരു അവസാനം ഉണ്ടാവും. എനിവേ, കഴിഞ്ഞ ദിവസം അതായത് നമ്മൾ കണ്ടാണ് ഹണി റോസിന്റെ ഈ ഒരു വിഷയത്തിന് ശേഷമുണ്ടായ അലങ്കോളത്ത് ഉദ്ഘാടനത്തിന് സ്കൂൾ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് വലിയ വിവാദമായിരുന്നു. ഹണി റോസും മാപ്രകളും ഒക്കെ കൂടി ഈ പറഞ്ഞ കണക്ക് ഭയങ്കര ആരാധകരവിടെ എത്തി. സ്ത്രീകളായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ടിന് വന്നത്, സ്കൂൾ കുട്ടികളും വന്നു എന്നൊക്കെയുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തി വലിയ രീതിയിലുള്ള ട്രോളുകളാണ് അതിനെതിരെ ഉണ്ടായത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കോളേജിലെ പ്രിൻസിപ്പൽ അടക്കം പിന്നീട് മാപ്പ് വഹിക്കുന്നത്, ആ ഒരു കോളേജിനെതിരെ ശക്തമായ ആരോപണമൊക്കെ ഉണ്ടാവുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു വിഷയത്തിൽ സമ്പൂർണ്ണമായൊരു നാണക്കേട് ഹണി റോസ് ഉൾപ്പെടെയുള്ള ആളുകൾക്കുണ്ടായി. എനിവേ, മാപ്രകൾ ആ വിഷയമൊന്നും അത്ര കണ്ട് ആഘോഷിച്ചില്ല. അതിനുശേഷം ഹണി റോസ് ഒരുപക്ഷെ ചിന്തിച്ചാണ് കേരളത്തിൽ നിന്നുകൊണ്ട് ഇനി വലിയ രക്ഷയൊന്നുമില്ല, വിദേശത്തെങ്കിലും ഉദ്ഘാടനങ്ങൾ ചെയ്ത് ശിഷ്ടകാലം അങ്ങോട്ട് കഴിയാമെന്ന് ചിന്തിച്ചിട്ടായിരിക്കും ഹണി റോസിന്റെ ഒരു ഉദ്ഘാടനം, അലങ്കോടത്ത് ഉദ്ഘാടനത്തിന് ശേഷം ഹണി റോസ് ഈ പറഞ്ഞോണം ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ ഷാർജയിലെത്തി എന്നുള്ളതാണ്. ആ ഒരു വീഡിയോ വളരെ ആകസ്മികമായി ഞാൻ ഇന്നലെ കണ്ട്. എന്നാണ് ഇത് നടന്നത്, ഏതിന്റെ ഉദ്ഘാടനമാണെന്നൊന്നും അറിയത്തില്ല. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഹണി റോസിന് ഇപ്പോൾ ഉണ്ടാകുന്ന സമാനമായ ഒരു അവസ്ഥ ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മലയാള നടിക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ഈ രീതിയിൽ ഹണി റോസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തിരുത്ത്, അതായത് കഴിഞ്ഞ ദിവസം അടക്കം ഹണി റോസ് ഈ പറഞ്ഞ രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്ത കണ്ടാണ്. ഹണി റോസിന് അപ്രിയമായ കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ കേസിൽ പെടുത്തുക എന്നുള്ളതാണ് ഹണി റോസിന്റെ ഉദ്ദേശം. സോ ആ ഒരു ഇന്റൻഷനോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ രീതിയിലുള്ള ഇതിലും കനത്ത തിരിച്ചടികൾ അക്ഷരാർത്ഥത്തിൽ ഹണി റോസിനെ നാണം കെടുത്തുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഈ ഷാർജയിൽ ഉണ്ടായിരിക്കുന്നത്. ചില ആളുകളെങ്കിലും വിചാരിക്കും ഈ ഒരു ബോച്ചെ വിഷയത്തോടു കൂടിയാണോ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. ഇതിനു മുമ്പും എൻ്റെ ചാനൽ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, രണ്ടോ മൂന്നോ വീഡിയോ എങ്കിലും ഞാൻ ഹണി റോസിനെ വിമർശിച്ചും കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും ഈ പറഞ്ഞ ഹണി റോസിനെ അല്ലെങ്കിൽ ഈ ഉദ്ഘാടന ട്രെൻഡുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഈ രീതിയിൽ ഉണ്ടാക്കിയ നടികളെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹണി റോസിനെ എങ്ങനെയാണ് നമ്മുടെ പ്രവാസികൾ സ്വീകരിച്ചതെന്ന് തീർച്ചയായും നമുക്കൊന്ന് കാണാം. കൊള്ളാം, വസ്ത്രത്തിന്റെ കാര്യത്തിൽ വളരെ നല്ല പുരോഗതി വരുത്തിയിട്ടുണ്ട്. അവരുടെ ഇഷ്ടമാണ് ഏത് വസ്ത്രം ധരിക്കണം, കേരളം പോലുമല്ല. സോ അവിടെ ഒരു സദാചാരവാദമൊന്നും ഉന്നയിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ആദ്യം കരുതിയത് വസ്ത്രത്തിന്റെ ഇവിടുത്തെ വള്ളി ഒരുപക്ഷെ ഈ ഉദ്ഘാടനത്തിന്റെ ഉന്തും തള്ളിന്റെ ഇടയിൽ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ അത് ഇടാൻ മറന്നോ ആണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
കണ്ടല്ലോ, വളരെ ഭംഗിയായി സെൽഫിയൊക്കെ എടുത്ത് നമ്മുടെ മിഥുൻ രമേശ് അടക്കമുണ്ട്. വളരെ ഭംഗിയായി സന്തോഷവതിയായി എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഹണി റോസ് വലിയ ഹാപ്പി ആയിട്ടാണ് ഹണി റോസ് ആ ഉദ്ഘാടനം നിർവഹിച്ചത്. അതായത് കേരളത്തിലെ സ്ഥിതിയല്ല ഹണി റോസിന് ഷാർജയിലും വിദേശത്തുമൊക്കെ വലിയ രീതിയിലുള്ള ആരാധക വൃന്ദങ്ങൾ തന്നെ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്നത്. എന്നാൽ ആക്ച്വലി അവിടെ എന്താണ് സംഭവിച്ചത്? ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച, ആരെയും വിഷമിപ്പിക്കുന്ന ദയനീയമായ ഒരു കാഴ്ച എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കും? ഒന്ന് ആലോചിച്ച്, ഹണി റോസിന്റെ സമീപകാലത്തെ അല്ലെങ്കിൽ കരിയറിലെ ഉദ്ഘാടന വേളയിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൗഡ്. ഞാൻ അന്തം വിട്ടുപോയി. ഹണി റോസിനല്ലാതെ വേറൊരു നടിക്കും ഇതുപോലുള്ളൊരു ക്രൗഡ് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. ആരും അന്തം വിട്ടു. വിദേശികളടക്കമുണ്ട്. വലിയൊരു ജനസമുദ്രം തന്നെ ഷാർജയിൽ വന്നെത്തി എന്നുള്ളതാണ്. ആര് കണ്ടാലും അന്തം വിട്ടുപോകും. ഹണി റോസിന്റെ ആ ഒരു ജനസമ്മതി, പുരുഷന്മാരാണ് കൂടുതൽ. ഹണി റോസിന്റെ ആ ഒരു ജനസമ്മതി ഇത് കാണുമ്പോൾ തന്നെ ഹണി റോസ് തന്നെ സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയി കാണും. ഇത്രയും അധികം ജനസമ്മതി. കേരളത്തിൽ നമുക്ക് ഇത്രയും അധികം ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ഷാർജയിൽ നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഇത്രയും പഹയന്മാരുണ്ടെന്ന് കണ്ടപ്പോൾ ഹണി റോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിന്റെ കിളി പറന്ന് കാണും. സംഗതി വലിയ ക്രൗഡൊക്കെ തന്നെയാണ്. ഏതൊരു നടിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ ആവേശവും വലിയ സന്തോഷമൊക്കെ തോന്നും. പക്ഷേ ക്രൗഡ് മുഴുവൻ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞ ആ മുദ്രാവാക്യം അതാണ് അങ്ങോട്ട് ഒക്കാത്തത്. അത് ബോച്ചെ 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 എന്നായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമാ നടി ഇങ്ങനൊരു സ്ഥലത്ത് പോയി അയാളുടെ പേരല്ലാതെ മറ്റൊരാളുടെ, ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയുടെ പേരിൽ ആളുകൾ ഇങ്ങനെ മുദ്രാവാക്യം മുഴക്കുന്നത്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ നിന്നല്ല, ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ട് എങ്ങനെ ഹണി റോസ് അതുവഴി കയറി അകത്ത് പോയി ഉദ്ഘാടനം ചെയ്തു, അകത്ത് കയറിയതിനു ശേഷമായിരിക്കും ഒരു ആശ്വാസം കിട്ടിയത്. എനിവേ, ഈ വന്ന ആളുകൾ മുഴുവൻ മെജോറിറ്റി പുരുഷന്മാരായിരുന്നു. പല രാജ്യക്കാരും ഉണ്ടെന്നാൽ പോലും അതിലെ മെജോറിറ്റി ആളുകൾ അവരുടെ ഒരു ദേഷ്യം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധാരണ ജനങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഹണി റോസിനെതിരായിരുന്നു, ബോബി ചെമ്മണ്ണൂരിനൊപ്പമായിരുന്നു. bobychemmannur തെറ്റ് ചെയ്യുന്നു പറയുന്നെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ കണക്ക് ഗുണമുണ്ട്. ഈ പറഞ്ഞ ഹണി റോസും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉദ്ഘാടന നടികളെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും നമ്മുടെ സമൂഹത്തിനില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പറഞ്ഞ സാധാരണ ജനങ്ങൾ, മെജോറിറ്റി ഓഡിയൻസ് മുഴുവൻ സാധാരണ ജനങ്ങൾ ഹണി റോസിനെതിരായിരുന്നു. അത് തന്നെയാണ് കേരളം വിട്ടിട്ടും. അതായത് ഇത് കേരളത്തിലാണ് ചെയ്തതെങ്കിൽ ഈ പറഞ്ഞ ഈ വിളിച്ച ആൾക്കാർക്കെതിരെ നാളെ കേസ് കൊടുത്തേനെ, അവർക്കെതിരെ FIR വന്ന് ചിലപ്പോൾ അവരെ പോലീസ് പൊക്കിക്കൊണ്ട് പോയേനെ ഈ മുദ്രാവാക്യം വിളിച്ചവർക്കെതിരെ. അതുകൊണ്ട് ആലങ്കോട് ഇത് ഉണ്ടായില്ല. അതുകൊണ്ട് അവിടെ സ്കൂൾ പിള്ളേരെ ഇറക്കി രക്ഷപ്പെടാൻ സാധിച്ചു. എന്നാൽ ഷാർജയിൽ ഈ പറഞ്ഞ കണക്ക് അവിടെ ഷേഖിൻ്റെ അടുത്ത് പോയി എന്നെ ഇതേപോലെ ബോച്ചയുടെ മുദ്രാവാക്യം വിളിച്ചു എന്നും പറഞ്ഞ് പരാതിയൊന്നും കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു വിഷയത്തിൽ ഇന്ത്യ ഗവൺമെന്റിന് പരാതി കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാർജയിൽ ഞാൻ ഉദ്ഘാടനത്തിന് പോയപ്പോൾ ബോച്ചെ എന്ന പേര് വിളിച്ച് എന്നെ അപമാനിച്ച ആളുകൾക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിനോ പിണറായിക്കോ വേണമെങ്കിൽ ഒരു പരാതി കൊടുത്തു നോക്കാം. ചിലപ്പോൾ ഈ പഹയന്മാർ നാട്ടിൽ ലീവിന് വരുന്ന സമയത്ത് ഓലെ പൊക്കി വന്ന് ചിലപ്പോൾ അകത്തിടാനുള്ള ഒരു സാധ്യത ഉണ്ടാവും. സോ ആ രീതിയിലൊന്ന് നീങ്ങാവുന്നതാണ്. എനിവേ, ഹണി റോസിന് സംഭവിച്ച ഈ അവമാനം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സെലിബ്രിറ്റികൾ, അതായത് പബ്ലിക് ഫിഗർ ആയിട്ടിരിക്കുന്ന ആൾക്കാർ, സിനിമാ നടികളോ നടനോ ആരോ ആയിക്കോട്ടെ, ഈ വിഷയത്തിൽ bobychemmannur തെറ്റ് ചെയ്തെങ്കിലും ഹണി റോസ് സമീപിച്ചൊരു രീതി, അയാളെ ഒരു വേട്ടയാടിയ രീതി, അയാളാണ് ഒരു വേട്ടമൃഗമായിട്ട് എനിക്ക് തോന്നിയത്. ആ ഒരു രീതി ശരിയായിട്ട് തോന്നിയില്ല. ഇപ്പോഴും രാഹുലീശ്വരനെ വേട്ടയാടുന്ന ഒരു രീതി, ഇനി ഒരുപക്ഷെ പല ആളുകളെയും ചിലപ്പോൾ നമ്മളെ അടക്കം വേട്ടയാടിയേക്കാം. സോ ആ ഒരു രീതിയിൽ നിന്ന് ഹണി റോസ് പിന്മാറിയതിനു ശേഷം തനിക്ക് സംഭവിച്ച തെറ്റ് തിരുത്തി, അതായത് നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ പ്രേക്ഷകരാണ്. ഹണി റോസിന്റെ ഉദ്ഘാടനം കാണാൻ വരുന്നത്, ഹണി റോസിന്റെ സിനിമ കാണാൻ വരുന്നതും, ഹണി റോസിന്റെ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ വരുന്നതും, ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ കൊണ്ടെത്തിച്ചത് നമ്മുടെ ഈ പറഞ്ഞ ജനറൽ ഓഡിയൻസ് ആണ്, സാധാരണക്കാരാണ്. അല്ലാതെ ഇത്തരം പരിപാടി വിജയിപ്പിക്കാൻ ഈ പറഞ്ഞ കോടതിയിലെ ജഡ്ജിമാരോ വക്കീലന്മാരോ ഈ പറഞ്ഞ മാപ്രകളോ വരത്തില്ല. മാപ്രകളെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. ഇത്തരം വിഷയങ്ങൾ വരുമ്പം ചർച്ച ചെയ്യും. ഹണി റോസിന് അനുകൂലമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വാദോരാതെ ഇതേപോലെ കള്ളങ്ങൾ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുമെന്നുള്ളതല്ലാതെ ഈ മാപ്രകളെ കൊണ്ട് ലോകത്ത് ഒരു മനുഷ്യനും യാതൊരു തരത്തിലുള്ള ഉപയോഗമുള്ള ആളുകളല്ല ഈ മാപ്രകൾ. അതുകൊണ്ട് ഇനി ഇതിന് ഹണി റോസ് മനസ്സിലാക്കേണ്ടത് സാധാരണ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പോകാതിരിക്കാൻ ശ്രമിക്കുക. അത്തരം ഒരു ശ്രമം നടത്തുവാണെങ്കിൽ ഈ രീതിയിലുള്ള നാണക്കേട്, കാരണം അത്രയും അധികം നാണം കെട്ടാണ് ഹണി റോസ് ഈ ഒരു ക്രൗഡിൽ നിന്നും മുക്തിയായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു നാണക്കേട് ഒഴിവാക്കണമെങ്കിൽ ഹണി റോസ് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.